ദിലീപിന്റെ കേസ് വന്നേരം മുതൽ നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു പേരാണ് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന പേര്. ആരുടേതാണ്, ആരാണ് ശ്രീലക്ഷ്മി, ആരാണ് ശ്രീലക്ഷ്മി എന്നുള്ളത് ഒരുപാട് പേര് അന്വേഷിച്ച ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ ഭാര്യയാണ് ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മിയുടെ സ്വഭാവം ഇങ്ങനെയാണ്. അതായത് ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൾസർ സുനി ബസ് ഡ്രൈവർ ആയിരിക്കുമ്പോഴുള്ള സൗഹൃദമാണ്. അതായത് കൊടും ക്രിമിനലായിട്ടുള്ള പൾസ- പൾസർ സുനിയും അതുപോലെ ശ്രീലക്ഷ്മിയും തമ്മിലുള്ള സൗഹൃദം എന്താണ്? ഏതായാലും ഭർത്താവ് തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്.
നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പേരും അതിലൊരു പ്രതികരണവുമാണ്. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി കുറ്റകൃത്യത്തിന് മുമ്പും ശേഷവും ശ്രീലക്ഷ്മിയെ വിളിച്ചിരുന്നതായുള്ള വിവരങ്ങളുണ്ട് ഈ വിധിന്യായത്തിൽ. അപ്പോൾ ഈ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ചിട്ടുണ്ട്. പൾസർ സുനി ബസ് ഡ്രൈവർ ആയിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സൗഹൃദമുണ്ടായിരുന്നു. പലതവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്നും മൊബൈൽ അടക്കം നൽകിയിരുന്നുവെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്.
പൾസർ സുനി നടിയെ തട്ടിക്കൊണ്ടുപോയ ആ രാത്രിയിൽ പോലും ആ സമയത്ത് പോലും വിളിച്ചിരുന്നത് ഈ ശ്രീലക്ഷ്മി ആയിരുന്നു. എന്നിട്ടും ശ്രീലക്ഷ്മി എന്തുകൊണ്ട് ഈ കേസിൽ സാക്ഷിയാക്കിയില്ല എന്ന് പോലും കോടതി ചോദിച്ചു. എനിക്കൊപ്പം ഉള്ളത് ശ്രീലക്ഷ്മിയുടെ ഭർത്താവാണ്. ആ, ഞാൻ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി പുറത്തേക്ക് വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ പോലീസ് അന്ന് അന്വേഷിച്ചിരുന്നു എന്നാണ്, അല്ലെ?
അതെ, ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും ആദ്യം മുതലേ നമ്മള് നമുക്കറിയാവുന്ന വിവരങ്ങളും ഫോണും അതിന്റെ സിം കാർഡ് ഉൾപ്പെടെ ആദ്യമേ തന്നെ നമ്മൾ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് റോളൊന്നും ഇല്ലാന്ന് അവർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ അതിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്തത്. എന്നിട്ടും നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും ഓരോ കാര്യങ്ങൾക്കൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമൊക്കെ നമ്മൾ സഹകരിച്ചിട്ടുമുണ്ട് ഇതിനകത്ത്.
എന്താ പൾസർ സുനി എങ്ങനെയായിരുന്നു പരിചയം?
ഇത് പരിചയം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പുള്ളി പണ്ട് ബസ് ഓടിച്ചുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ പരിചയമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് എന്തോ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പുള്ളിക്കാരി ക്യൂരിയോസിറ്റിയുടെ പുറത്ത് രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചു, അങ്ങനെയൊക്കെ ആയതാണ്.
അന്ന് രാത്രിയിലും ആ ഒരു ഏകദേശം രാത്രി സമയത്തൊക്കെ വിളിച്ചതും വിളിച്ചിട്ടുണ്ടായിരുന്നു എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കറിയായിരുന്നു. ആളെ പറ്റി നമുക്ക് ഒരുപാട് ധാരണയൊന്നും ഇല്ല. നമ്മള് ആള് അവിടെ ബസ്സിൽ കണ്ട് പരിചയമുണ്ട്, ഇത്രയേ ഉള്ളൂ.
ഫോൺ എത്ര ദിവസം പോലീസിന്റെ കയ്യിലുണ്ടായിരുന്നു നിങ്ങളുടെ?
ഫോൺ നമ്മൾ തിരിച്ചു മേടിച്ചിട്ടേ ഇല്ല. ഇല്ല,
നിലവിൽ കോടതി അങ്ങനെ ഒരു പേരുണ്ട്, പക്ഷെ അതിൽ കൂടുതൽ അന്വേഷണം നടന്നിട്ടില്ല എന്നതാണ് പറയുന്നത്. ഇങ്ങനെ ഒരാളെ നിരന്തരം വിളിക്കുകയായിരുന്നു, പക്ഷെ ആ സമയത്ത് പോലും വിളിച്ചിരുന്നു. അതിൽ കാര്യമായിട്ടൊരു അന്വേഷണം പോലീസ് നടത്തിയതിന്റെ ഒരു രേഖകളൊന്നും കോടതിയിൽ കൊടുത്തിട്ടില്ല. ഇനി അന്വേഷണം നടത്തിയിട്ടില്ല, അതാണ് കോടതി പറഞ്ഞത്.
നമുക്കതിനകത്ത് ഒരു റോളും ഇല്ലാന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം. കാരണം നമ്മള് എല്ലാം നമ്മള് ഫോണും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫോണും എല്ലാം അവരുടെ കയ്യിൽ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ വന്നത്.
ആ, എല്ലാ വിധത്തിലുള്ള അന്വേഷണവുമായിട്ട് അന്ന് തന്നെ സഹകരിച്ചു എന്നാണ് ശ്രീലക്ഷ്മിയുടെ കുടുംബം പറയുന്നത്. ആ, അന്ന് തന്നെ പോലീസ് ഫോൺ അടക്കം പിടിച്ചെടുത്തിരുന്നു. ആ ഫോൺ ഇപ്പോഴും തിരിച്ചു കൊടുത്തിട്ടും ഇല്ല. അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോഴും എൻ- ഈ അൻ- കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിലും ഇതൊക്കെ എന്താണ് കോടതിയിൽ എത്താത്തത് എന്നതാണ് ഇപ്പോഴും ഉള്ള ഒരു സംശയം.
കൊച്ചിയിൽ നിന്ന് ധനേഷ് പയ്യന്നൂരിനൊപ്പം ജെവിൻ ടുട്ടു, ഏഷ്യാനെറ്റ് ന്യൂസ്.
അപ്പോ ഈ ഒരു സംഭവം കേട്ടപ്പോഴേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപകാര സ്മരണ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പുതിയൊരു കാര്യം ചെയ്യാൻ പോകുകയാണ്, പ്രാർത്ഥിക്കണമെന്ന്. എടോ, നാണോ മാനോ ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വാക്ക് പറയോ? അതായത് വിളിച്ചിട്ട് പ്രാർത്ഥിക്കണമെന്ന്, ഒരു സ്ത്രീയെ ക്രൂരമായിട്ട് എന്തോ ചെയ്യാൻ പോകുമ്പോൾ പ്രാർത്ഥിക്കണമെന്ന് മറ്റൊരു സ്ത്രീയെ വിളിച്ചു പറയുക, എന്നിട്ട് അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ കുറേ നേരം വിളിക്കുക. ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായ, എൻ്റെ പൊട്ട ബുദ്ധിയാണെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, എനിക്ക് മനസ്സിലായ ഒരു കാര്യം കൃത്യമായിട്ടെന്ന് പറഞ്ഞ് ഒന്നുകിലും നടന്നിരിക്കുന്നത് ഒരു ഹണി ട്രാപ്പാണ്, അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതിന് ഇതിൽ വേറെ എന്തോ ഒരു സംഭവമുണ്ട്. അതായത് മുഖം മൂടി ഇട്ടിട്ട് കയറുന്നു, കയറിയത് മുഖം മൂടി ഇട്ടിട്ട് കയറുന്നു, കയറിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകുന്നു. ആളെ മനസ്സിലായപ്പോഴേ നീയാണോ എന്ന് ചോദിച്ചപ്പോഴേ ഇതൊരു കൊട്ടേഷനിലേക്ക് പോവുകയാണ്. അവിടുന്ന് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേഡമുണ്ട് എന്ന് പറയുന്നു. ആ മേഡം പിന്നീട് എന്ന് പറഞ്ഞ് ദിലീപിലേക്ക് പോകുകയാണ്. എന്തൊക്കെയാണെന്നല്ലേ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോഴേ നമുക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ളൊരു കളി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്ന് മുതലേ എല്ലാവരും പറയുന്നത് ഇത് സി ബി ഐ തന്നെ അന്വേഷിക്കണം, ഇല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് അന്വേഷണം നടത്തണം. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ദിലീപിനെ ശിക്ഷിച്ചിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ദിലീപിനെ ശിക്ഷിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ തെളിവ് വേണ്ടേ? നമ്മൾ എത്രത്തോളം തെളിവ് ഉണ്ടാക്കി കഴിഞ്ഞാലും അത് എന്ന് പറയുന്നത് പൊട്ടിപ്പോകും. അപ്പൊ താൽക്കാലികമായിട്ട് രക്ഷപ്പെടാം എന്നും മനസ്സിലാക്കിയിട്ടായിരിക്കാം ദിലീപിനെതിരെ അതുപോലുള്ളൊരു കാര്യം പൾസർ സുനി പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ കിടക്കുന്ന ഒരു ചെക്ക് കേസിലെ പ്രതി, അതായത് ആരെയോ കള്ള ചെക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ കള്ള ചെക്ക് കൊടുത്തിട്ടോ കുറെ പൈസ തട്ടിയെടുത്ത ഒരുത്തൻ, അവനാണ് പൾസർ സുനിയുടെ അടുത്ത് കിടക്കുന്നത്. അവന് തോന്നിയ ചിലപ്പോ ഒരു ബുദ്ധിയായിരിക്കാം, ഇതിങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കിട്ടും. അതുകൊണ്ട് തന്നെ ദിലീപേട്ടൻ അവിടെ വെച്ച് ഒരു കത്ത് എഴുതുന്നത്. എടോ മരമണ്ടന്മാരായ ജനങ്ങളെ, അവിടെ വെച്ച് കത്ത് ദിലീപേട്ടൻ എഴുതി കഴിഞ്ഞാൽ അവിടെ പോലീസുകാർ വായിക്കാണ്ട് ഇതായിട്ട് എത്തിക്കോ? അതാണ് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്. പിന്നെ ഇവൻ എന്തൊക്കെ എഴുതുന്നതെന്ന് പോലീസുകാർ കൃത്യമായിട്ട് പേനയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നോക്കൂലേ? അവരെന്താ മണ്ടന്മാരാണോ? അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അറിയാവുന്ന ആൾക്കാർ ഒരു തിരക്കഥ തയ്യാറാക്കി. അങ്ങനെ ഈ ഒരു വിദ്വാൻ, ഈ കൂടെയുള്ള ഒരു വിദ്വാൻ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിചാരിച്ചായിരിക്കാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു തിരക്കഥ അതിൻ പ്രകാരം എന്ന് പറഞ്ഞ് ഈ വിദ്വാനൊക്കെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എഴുത്തും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. പിന്നീട് അങ്ങനെ അങ്ങ് കേസ് പോവുകയാണ്. അപ്പോഴും ശ്രീലക്ഷ്മി ആരാണ്, ശ്രീലക്ഷ്മി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഒരു വിവരവുമില്ല. ശ്രീലക്ഷ്മിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ അടങ്ങിയ ഫോണുണ്ട് കയ്യിൽ, അതുകൊണ്ടാണ് അവരെ സാക്ഷി വരെയാക്കിയത്. അത് എന്തൊരു മനുഷ്യന്മാരാണെന്നോ എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഈ ശ്രീലക്ഷ്മിയെ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വെളിയിൽ വരും, അത്രയേ ഈ കേസിന്റെ വിലയുള്ളൂ. ശ്രീലക്ഷ്മിനെ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ശ്രീലക്ഷ്മിയുടെ പിന്നിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ശ്രീലക്ഷ്മി ഒന്നും മിണ്ടാൻ ചാൻസ് ഇല്ല. കാരണം എന്താ, ശ്രീലക്ഷ്മിക്ക് മനസ്സിലായി അകത്ത് പോകാണ്ട് രക്ഷപ്പെട്ടതെന്തോ ഭാഗ്യം. അതുപോലെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഇപ്പോഴും ശ്രീലക്ഷ്മിയുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ശ്രീലക്ഷ്മി ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഇതിൻ്റെ അകത്തുള്ള ശ്രീലക്ഷ്മിക്കും കൈയുണ്ട്, ഇയാളുടെ വർത്താനത്തിൽ തന്നെയുണ്ട്. അതായത് ഉപകാര സ്മരണ ചോദിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വിളിക്കോടോ? ഇങ്ങനെയുള്ളൊരു സംഭവം നടത്തുമ്പോൾ ആരെങ്കിലും ഇതുപോലെ ഗേൾ ഫ്രണ്ടിനെ വിളിക്കോ? ഒരിക്കലും വിളിക്കത്തില്ല, ഒരു ക്രിമിനലും വിളിക്കത്തില്ല. അപ്പൊ ഇതിന്റെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അത് പിടിക്കപ്പെട്ടപ്പോൾ ഇവരെല്ലാം കൂടി വഴിതിരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് വിളിച്ചു. പിന്നെ പൾസർ സുനിയാണെങ്കിൽ ഇത് കൃത്യമായിട്ട് ലാലിന്റെ വീട്ടിലേക്ക് മുമ്പിൽ കൊണ്ടുപോകുന്നേ. അവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്താ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതായത് നടിയെ കൃത്യമായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാനും അവരുടെ സ്വകാര്യ ദൃശ്യങ്ങൾ അടങ്ങിയ ആ ഒരു ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇതിന് മുന്നേയും പൾസർ സുനി ഇതുപോലെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇതിന് മുന്നേയും ഒരു ഒരു നടീനെ തട്ടിക്കൊണ്ടുപോയി അവരുടെയും ചിലപ്പോൾ സ്വകാര്യ ദൃശ്യങ്ങൾ എടുക്കാനായിരിക്കാം, അങ്ങനെ അവരോടും ബലപേശാനായിരിക്കാം. അങ്ങനെ ഈ പൾസർ സുനി എന്ന് പറയുന്ന ഒരു മാരക വിഷം, ആ വിഷം ചെയ്ത തോന്നിയവാസങ്ങള് അതിനെന്ന് പറഞ്ഞ സിനിമാ ഫീൽഡിൽ തന്നെ അവനെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ, അവനുമായിട്ട് ചെങ്ങാത്തത്തിലാകാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിയൊരു വിന തന്നെയാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദിലീപിന് ഇവനെ പരിചയമുണ്ടാകാം, അല്ലെങ്കിൽ അതുപോലെ ഈ പിന്നെ നടിക്കും പരിചയമുണ്ട്, പിന്നെ ലാലിനും പരിചയമുണ്ട്, എല്ലാവർക്കും പരിചയമുണ്ട്. അപ്പൊ അവർക്കെല്ലാം അറിയുകയും ചെയ്യാം ഇവൻ ഇങ്ങനെയൊരു മനുഷ്യനാണ്. പക്ഷേ ഇവർക്കെല്ലാവർക്കും സിനിമ പിടിക്കുമ്പോൾ ഇവനെ പോലെയുള്ള ആൾക്കാർ വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രീകരണ സമയത്ത് ജനങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട് പോലീസിനെ കാട്ടിയും കൂടുതൽ ഗുണ്ടകളുടെ സഹായങ്ങൾ തേടാറുണ്ട് എന്നാണ് ഞാനൊക്കെ കേട്ടിരിക്കുന്നത്. അതായത് ഇതിന് മുന്നേയും നമ്മൾ കണ്ടിട്ടുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ ഗുണ്ടകളാണ് നിയന്ത്രിക്കുന്നത് സിനിമ ഷൂട്ടിംഗ് സെറ്റുകൾ എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞ ഗ്യാങ് ഒരു കൈ എന്ന് പറഞ്ഞ ശ്രീലക്ഷ്മിക്കുണ്ട്. ഇത് നമ്മളിനി എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും കാര്യമില്ല. ഇതാണ് ഈ മേഡം മേഡം എന്ന് പറയുന്നത്. അപ്പോ ഇത് സൗഹൃദം മാത്രമല്ല, ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്തത് ചിലപ്പോഴേ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനിയും ഇതിൻ്റെ അകത്ത് അന്വേഷണം കൃത്യമായിട്ട് നടക്കണം. അതിനെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആസൂത്രണമുണ്ടെങ്കിൽ അതുകൊണ്ട് വരണം. അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് ശൃംഖല തന്നെയാണ്. ഇതിനു മുന്നേയും സമാന രീതിയിൽ ഈ പൾസർ സുനി എന്ന് പറയുന്നവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കൊട്ടേഷൻ രീതി, ഇത് കൊട്ടേഷൻ അല്ല, ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പൈസ തട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ സുനിയുടെ ഒരു എന്നാ കുതന്ത്രം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോ ഇതിന് മുന്നേയും ഏതെങ്കിലും നടിക്ക് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അതും നമുക്ക് മനസ്സിലാകുമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.